എല്ലാവർക്കും നമസ്കാരം, Make Studio യിലേക്ക് സ്വാഗതം. അപ്പോൾ IPL 2024 ഉദ്ഘാടന പോരാട്ടത്തിൽ ചെപ്പോക്കിൽ ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെ 6 വിക്കറ്റിൻ്റെ പരാജയം ഏറ്റുവാങ്ങിയ ശേഷം ഫാഫ് ഡുപ്ലസിയും സംഘവും നാളെ സ്വന്തം തട്ടകത്തിൽ കളിക്കാനിറങ്ങുകയാണ്. മാർച്ച് 25 നാളെ നടക്കുന്ന ത്രില്ലർ പോരാട്ടത്തിൽ ബംഗളൂരുവിലെ ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ പഞ്ചാബ് കിങ്സാണ് RCBയുടെ എതിരാളികൾ. സീസൺ ഓപ്പണിംഗ് മാച്ചിൽ ചെന്നൈ സൂപ്പർ കിങ്സിനോട് 6 വിക്കറ്റിൻ്റെ പരാജയം ഏറ്റുവാങ്ങിയിരുന്നു RCB. So നാളത്തെ മത്സരത്തോടു കൂടി പഞ്ചാബ് കിങ്സിനെ നേരിട്ടുകൊണ്ട് തുടർച്ചയായ 3 ഹോം മത്സരങ്ങളാണ് ഇനി RCBയുടെ മുന്നിലുള്ളത്. നമുക്കറിയാം, ചിന്നസ്വാമി സ്റ്റേഡിയത്തിലാണ് നാളത്തെ മത്സരം നടക്കാൻ പോകുന്നത്. ഹൈ സ്കോറിംഗ്, വമ്പൻ റൺസ്, വമ്പൻ അടികൾക്ക് പേരുകേട്ട ഗ്രൗണ്ട് തന്നെയാണ് ചിന്നസ്വാമി സ്റ്റേഡിയം. സോ അതിനാൽ തന്നെ ബാറ്റിംഗ് പ്രകടനം തീർക്കാൻ കെൽപ്പുള്ള RCBയുടെ ബാറ്റിംഗ് ലൈനപ്പിൻ്റെ വെടിക്കെട്ട് പ്രകടനം തന്നെയായിരിക്കും നാളത്തെ മത്സരത്തിലെ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പോകുന്നത്. എന്നിരുന്നാൽ പോലും ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെ പോരാട്ടത്തിൽ ടോപ്പ് ഓർഡർ ബാറ്റിംഗ് നില വമ്പെ പരാജയപ്പെട്ടെങ്കിൽ പോലും അവസാന ആ ഒരു മധ്യനിരയിൽ ദിനേശ് കാർത്തികും അനുജ് റാവത്തും നടത്തിയ വെടിക്കെട്ട് പ്രകടനമായിരുന്നു ചെന്നൈയിൽ CSKക്കെതിരെ ഒരു മാന്യമായ ടോട്ടലിലേക്ക് RCB എത്തിച്ചത്. സോ നാളെയും ടോപ്പ് ഓർഡർ ബാറ്റിംഗ് നിര പരാജയപ്പെടുകയാണെങ്കിൽ RCBയെ സംബന്ധിച്ച് കാര്യങ്ങൾ അത്ര എളുപ്പമാകില്ല. കാരണം ഹൈ സ്കോറിംഗ് ഗെയിമുകൾ കണ്ടിട്ടുള്ള ഒരു സ്റ്റേഡിയം തന്നെയാണ് ചിന്നസ്വാമി സ്റ്റേഡിയം. അതോടൊപ്പം തന്നെ വളരെ മികച്ച ബോളർമാർക്ക് കൂടി അനുകൂലമായൊരു പിച്ച്, എസ്പെഷ്യലി പേസ് ബോളർമാർക്ക്, ലെഫ്റ്റ് ആം പേസ് ബോളേഴ്സിന് വളരെയധികം അനുകൂലമായൊരു പിച്ച് തന്നെയാണ് ചിന്നസ്വാമിയിലേത്. അതിനാൽ തന്നെ പഞ്ചാബ് കിങ്സിൻ്റെ കീ ബൗളറായിട്ടുള്ള അർഷ്ദീപ് സിംഗിനെ ഒന്ന് കരുതിയിരിക്കണം RCB. ഒപ്പം അവരുടെ മുൻ താരവും നിലവിൽ പഞ്ചാബ് കിങ്സിൻ്റെ താരമായ ഹർഷൽ പട്ടേലിനെ കൂടി, മികച്ച പേസ് ഡിപ്പാർട്ട്മെൻറ്റുള്ള ടീം തന്നെയാണ് പഞ്ചാബ് കിങ്സോ. അങ്ങനെ ഒരു ടീമിനെതിരെ കുറച്ചുകൂടി അഗ്രസീവായിട്ട് തന്നെ വേണം RCB നാളെ കളിക്കളത്തിലേക്ക് ഇറങ്ങാൻ. ടീം ന്യൂസിലേക്കൊന്ന് വരികയാണെങ്കിൽ നമുക്കറിയാം, കഴിഞ്ഞ മത്സരത്തിൽ ഇമ്പാക്ട് പ്ലെയറായിട്ട് അവർ കളിപ്പിച്ച താരമായിരുന്നു അൽസാരി ജോസഫ്. സോ അൽസാരി ജോസഫ് നാളത്തെ മത്സരത്തിൽ പുറത്തിരിക്കേണ്ടി വരും. അദ്ദേഹത്തിന് പകരം റീസ് ടോപ്ലി, ക്ഷമിക്കണം, അൽസാരി ജോസഫ് കഴിഞ്ഞ മത്സരത്തിൽ കളിച്ചിട്ടുണ്ടായിരുന്നു. സോ അദ്ദേഹത്തിന് പകരം റീസ് ടോപ്ലി, RCBയുടെ കീ ബൗളറായിട്ടുള്ള ഇംഗ്ലണ്ട് താരം റീസ് ടോപ്ലി നാളെ ഈ സീസണിലെ തൻ്റെ ആദ്യ മത്സരം കളിക്കാനിറങ്ങും എന്നാണ് നിലവിൽ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. നമുക്കറിയാം, CSKക്കെതിരെ RCBയുടെ batting department, top order batting department വളരെയധികം ഒരു പോരായ്മ നിറഞ്ഞ, എസ്പെഷ്യലി മുസ്തഫിസുർ റഹ്മാൻ്റെ മികച്ച സ്പെല്ലുകൾ കൂടിയായപ്പോൾ RCBയുടെ top order batting Faf du Plessis, Virat Kohli, Glenn മാക്സ്വെല്ലും പടിദാറും ഡക്കിനായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. എന്നിരുന്നാലും ദിനേശ് കാർത്തികിനെ അനുജ് റാവത്തിനെ വമ്പൻ അടികളായിരുന്നു അവസാന ഓവറുകളിൽ അവർ നടത്തിയ രക്ഷാപ്രവർത്തനമായിരുന്നു RCB ഒരു മികച്ച ടോട്ടലിലേക്ക് എത്തിച്ചത്.
ഇനിയൊരു പ്രോബബിൾ 11-ലേക്കൊന്ന് പോവുകയാണെങ്കിൽ RCBയുടെ ഒരു പ്രോബബിൾ 11 നോക്കുകയാണെങ്കിൽ Faf du Plessis, Virat Kohli opening സഖ്യം തന്നെയായിരിക്കും. Rajat Patidar, Glenn Maxwell, Cameron Green, Anuj Rawat top order batting ലൈനപ്പിൽ മാറ്റങ്ങൾക്ക് സാധ്യതയില്ല. ദിനേഷ് കാർത്തിക് റീസ് ടോപ്പിൽ അൽസാരി ജോസഫിന് പകരം റീസ് ടോപ്പിൽ 11-ലേക്ക് എത്തും. കരൺ ശർമ്മ, മായങ്ക് ദഗർ, മുഹമ്മദ് സിറാജ്, യശ് ദയാൽ പഴയ ടീമിൽ നിന്നും അൽസാരി ജോസഫിന് പകരം റീസ് ടോപ്പിൽ മാത്രമായിരിക്കും ഒരു മാറ്റമായിട്ട് എത്താൻ പോകുന്നത്. പഞ്ചാബ് കിങ്സിലേക്ക് വരികയാണെങ്കിൽ Shikhar Dhawan, Jonny Bairstow, Prabhsimran Singh, Sam Curran, Jitesh, Liam Livingstone, Shashank Singh, Harpreet Brar, Harshal Patel, Kagiso Rabada, Rahul Chahar, Arshdeep Singh. 11-ൽ മാറ്റങ്ങൾക്കൊന്നും സാധ്യതയില്ല. ഇനി എടുത്ത് പറയേണ്ട ഒരു താരം തന്നെയാണ് കഗീസോ റബാഡ എന്ന സൗത്ത് ആഫ്രിക്കയുടെ ലെജൻഡറി ഫാസ്റ്റ് ബൗളർ. RCBക്കെതിരെ വളരെ മികച്ച റെക്കോർഡാണ് അദ്ദേഹത്തിനുള്ളത്. എസ്പെഷ്യലി ഫാഫ് ഡുപ്ലസിനെതിരെ 16 റൺസ് മാത്രം, 13 പന്ത്, അതായത് 13 പന്തുകളാണ് റബാഡയുടെ 13 പന്തുകളാണ് ഡുപ്ലസ് ഇതുവരെ ഫേസ് ചെയ്തിട്ടുള്ളത് IPL. അതിൽ 16 റൺസ് മാത്രമാണ് എടുക്കാൻ സാധിച്ചിട്ടുള്ളത്. 2 തവണ അദ്ദേഹം പുറത്തായിട്ടുണ്ട്. കോഹ്ലിയുടെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ 23 തവണയാണ് അദ്ദേഹം IPL Virat കോഹ്ലിയെ പുറത്താക്കിയിട്ടുള്ളത്. മാക്സ്വെല്ലിന്റെ കാര്യം അത്ര ശുഭകരമല്ല. 2 തവണ മാക്സ്വെല്ലിനെ പുറത്താക്കിയിട്ടുണ്ട്. കാർത്തിക്കിനെയും 3 തവണ റബാഡ പുറത്താക്കിയിട്ടുണ്ട്. സോ ഈ ഒരു RCBയുടെ ടോപ്പ് ഓർഡർ ബാറ്റിംഗ് ലൈനപ്പിലെ വമ്പൻ പേരുകളായിട്ടുള്ള നായകൻ Faf du Plessis, Virat Kohli, Glenn Maxwell, Dinesh Karthik ഈ ഒരു 4 താരങ്ങൾക്കെതിരെ മികച്ച റെക്കോർഡ് IPL കാത്തു സൂക്ഷിക്കുന്ന ഒരു താരം തന്നെയാണ് കഗീസോ റബാഡ. സോ ബൗളർമാരുടെ അനുകൂലമായ ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ നാളെ ബംഗളൂരുവിനെ നേരിടാൻ ഇറങ്ങുമ്പോഴും കഗീസോ റബാഡയെ കരുതിയിരിക്കണം RCB ബാറ്റർമാർ. അപ്പോൾ അതോടൊപ്പം തന്നെ ഹർപ്രീത് ബ്രാർ ഒരു മീഡിയം പേസ് ഒരു സ്പിൻ ബൗളറാണ് പഞ്ചാബ് കിങ്സിന്റെത്. മിഡിൽ ഓവറുകളിൽ 7 മുതൽ 16 വരെ ഉള്ള ഓവറുകളിൽ വളരെ മികച്ച എക്കോണമി സൂക്ഷിക്കുന്ന ഒരു താരം കൂടിയാണ് പഞ്ചാബ് കിങ്സിന്റെ ബൗളർമാരിൽ ഹർപ്രീത് ബ്രാർ. അതോടൊപ്പം തന്നെ ജോണി ബെയർസ്റ്റോ ഒരു മികച്ച 200-ന് മുകളിൽ സ്ട്രൈക്ക് റേറ്റ് കാത്തു സൂക്ഷിക്കുന്ന താരമാണ് സിറാജിനെതിരെ. അതോടൊപ്പം തന്നെ Karan Sharma, Glenn Maxwell RCBയുടെ ഒരു 3 ബൗളർമാരുടെ എടുത്തു നോക്കുകയാണെങ്കിൽ Siraj main key bowler, Karan Sharma തുടങ്ങിയ താരങ്ങൾക്കെതിരെ 200-ന് മുകളിൽ സ്ട്രൈക്ക് റേറ്റ് കാത്തു സൂക്ഷിച്ചിട്ടുള്ള താരമാണ് ജോണി ബെയർസ്റ്റോ. അങ്ങനെ ഒട്ടേറെ ഒട്ടേറെ പുതുമകൾ, ഒരു സ്റ്റാറ്റുകൾ നിറഞ്ഞ മത്സരമാണ് നാളെ ബംഗളൂരുവിലെ ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ കാഴ്ചവെക്കാൻ പോകുന്നത്. ഇനി RCB താരങ്ങളിലേക്ക് വരികയാണെങ്കിൽ വിരാട് കോഹ്ലിക്കും നല്ല ബാറ്റിംഗ് സ്റ്റാറ്റ് തന്നെയാണ് അർഷ്ദീപ് സിംഗിനെതിരെ ഉള്ളത്. പഞ്ചാബ് കിങ്സിന്റെ മെയിൻ ബൗളറായിട്ടുള്ള അർഷ്ദീപ് സിംഗിനെതിരെ വളരെ മികച്ച സ്റ്റാറ്റ് തന്നെയാണ് വിരാട് കോഹ്ലിക്കുമുണ്ട്. 44 റൺസുകൾ അദ്ദേഹത്തിന് നേടിയിട്ടുണ്ട് 23 പന്തിൽ നിന്നും. ഇതുവരെ പുറത്തായിട്ടില്ല.
അതോടൊപ്പം തന്നെ ദിനേശ് കാർത്തിക്, നമുക്കറിയാം പഞ്ചാബിൻ്റെ ഓൾറൗണ്ടറായിട്ടുള്ള സാം കറണെതിരെ 23 പന്തിൽ 59 റൺസ് എടുത്ത ചരിത്രമുണ്ട് ദിനേശ് കാർത്തിക്കിന്. പിച്ച് റിപ്പോർട്ടിലേക്ക് വരുവാണെങ്കിൽ 2018 മുതൽ 9.42 ആണ് അവിടുത്തെ ആവറേജ് റൺസ് പെർ ഗെയിം എന്ന് പറയുന്നത്. ആ ഒരു ഹൈ സ്കോറിംഗ് വെന്യൂ തന്നെയാണ് ചിന്നസ്വാമി. നമുക്കറിയാം പല IPL മത്സരങ്ങൾ നമ്മൾ കണ്ടിട്ടുള്ളത് ബാറ്റർമാരുടെ ഒരു പർദീസ, സിക്സറുകളുടെയും ബൗണ്ടറികളുടെ ഒരു പർദീസ തന്നെയാണ് ചിന്നസ്വാമി സ്റ്റേഡിയം. സോ അതിനാൽ തന്നെ ഒരു ഹൈ സ്കോറിംഗ് ഗെയിം തന്നെയായിരിക്കും നാളത്തെ മത്സരം ബംഗളൂരുവിലെ ചിന്നസ്വാമി സ്റ്റേഡിയം സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി Make Studio എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.